السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. عن أبي أمامة رضي الله عنه قال: قال رسول قال رسول الله صلى الله عليه وسلم: أنا زعيم ببيت في ربض الجنة لمن ترك المراء وإن كان محقا. മഹാനായ അബു ഉമാമ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അന സഈമുൻ ബിബൈത്തിൻ ഫി റബദിൽ ജന്ന, സ്വർഗത്തിന്റെ ചുറ്റുഭാഗത്ത് പരിസരത്ത് ഒരു വീട് കൊണ്ട് ഞാൻ ജാമ്യം നിൽക്കുന്നു, ഞാൻ ജാമ്യം നിൽക്കുന്നവനാണ്. ആർക്ക്? ലിമൻ തറക്കൽ മിറാ, തർക്കം ഒഴിവാക്കിയ ആളുകൾക്ക്, തർക്കം വാഗ്വാദം ഒഴിവാക്കിയ ആളുകൾക്ക്. വഇൻകാന മുഹിഖൻ, അവൻ സത്യമുടയ ആളാണെങ്കിലും ശരി, സത്യത്തിൽ ഇവൻ യാഥാർത്ഥ്യമുള്ള ആളാണ്, സത്യത്തിന്റെ ആളാണ്, ഇവന്റെ ഭാഗത്ത് സത്യമുണ്ട്, എന്നാൽ പോലും തർക്കം ആരുപേക്ഷിച്ചുവോ അവന് സ്വർഗത്തിന്റെ പരിസരത്ത് ഒരു വീട് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു, ഞാൻ ഏറ്റെടുക്കുന്നു, ഞാനത് നൽകാം. തർക്കം ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ, ഈ മിറാ മിറാ എന്ന് പറഞ്ഞാൽ എതിര് പറയലാണ്. അതായത് ഒരാളോട് നമ്മൾ ഒരു വിഷയം പറഞ്ഞു, അതാണ് അയാൾക്ക് ഹിതകരമായത്, നന്മയുള്ള കാര്യം എന്ന് നമ്മൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു, എന്നിട്ടും അയാള് അത് ഉൾക്കൊള്ളാൻ സമ്മതിക്കുന്നില്ല, അതിനോട് തർക്കിക്കുകയാണെങ്കിൽ പിന്നെ അവനോട് സംസാരിച്ച് സമയം പാഴാക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അപ്പൊ നമ്മുടെ ഭാഗത്ത് സത്യമുണ്ട്, പക്ഷെ മറുഭാഗത്തുള്ള ആൾ അത് ഉൾക്കൊള്ളാൻ തൽപരനല്ല, അവനത് ഉൾക്കൊള്ളാൻ തയ്യാറല്ല, അംഗീകരിക്കാൻ തയ്യാറല്ല. പിന്നെ ചർച്ച അനാവശ്യമാണ്, സമയം പാഴാക്കി കളയലാണ്. അപ്പൊ പിന്നെ അവിടെ അവനോട് തർക്കിച്ച് സമയം കളയാതിരിക്കുക. നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ട്, സത്യമുണ്ട്, എന്നാലും തർക്കിക്കണ്ട. അങ്ങനെ തർക്കം ഒഴിവാക്കിയ ആളുകൾക്ക്, ന്യായമുണ്ടായിട്ടും തർക്കം ഉപേക്ഷിച്ച ആളുകൾക്ക് സ്വർഗത്തിന്റെ പരിസരത്ത് ഞാനൊരു വീട് വാഗ്ദാനം ചെയ്യുന്നു. വബി ബൈത്തിൻ ഫി വസത്തുൽ ജന്നത്തി ലിമൻ തറക്കൽ കദിബാ, സ്വർഗത്തിന്റെ മധ്യത്തിൽ ഞാൻ ഒരു വീട് ജാമ്യം വീട് കൊണ്ട് ജാമ്യം നിൽക്കുന്നു. ആർക്ക്? ലിമൻ തറക്കൽ കദിബ, കളവ് ഒഴിവാക്കിയ ആളുകൾക്ക്. കളവ് കളവ് എന്ന് പറഞ്ഞാൽ സത്യത്തിന്റെ വിരുദ്ധം സംസാരിക്കുക, അതായത് ആക്ഷേപാർഹമായ കളവാണ് ഇവിടെ പറയുന്നത്. ചില സമയത്ത് കളവ് പറയൽ സുന്നത്താകും, ചിലപ്പോൾ കളവ് പറയൽ നിർബന്ധമാകും. അങ്ങനെയുള്ള ഘട്ടങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ പരസ്പരം തർക്കിക്കുന്ന രണ്ടാളുകൾക്കിടയിൽ യോജിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് അവിടെ കളവ് പറയൽ സുന്നത്താ.
അതുപോലെ തന്നെ ഇപ്പോ കളവ് പറഞ്ഞില്ലെങ്കിൽ മഅസൂമായ രക്തത്തിന് വില കൽപ്പിക്കപ്പെടുന്ന ഒരാളുടെ നാശം ഉണ്ടാകുന്നൊരു കാര്യം. അപ്പൊ അത് രക്ഷ അത് ഒഴിവായി കിട്ടാൻ വേണ്ടി കളവ് പറയണോ? എന്നാൽ ആ കളവ് പറയൽ നിർബന്ധ. അപ്പൊ അവളല്ല ഇപ്പൊ ഈ പറഞ്ഞത്, അല്ലാത്തടത്ത് കളവ് പറയാം. അപ്പൊ അങ്ങനെ കളവ് ഉപേക്ഷിക്കുന്ന ആളുകൾക്ക് കളവ് പറയാതിരിക്കുക, തൊട്ടേനും പിടിച്ചതിനൊക്കെ കളവ് പറയാം. കളവ് കളവ് എന്നുള്ളത് മനുഷ്യനെ ഒരു വളരെ നിസ്സാരമായി കാണുന്ന ഏറ്റവും വലിയൊരു തിന്മയാണ്. തോന്നിയതിനൊക്കെ കളവ് അറിയാം. കളവ് പറയൽ ഒരു വിഷയം തന്നെയല്ല. കളവ് എത്രയാണ് ഒരു ദിവസം നമ്മൾ പറയുന്നത്? അപ്പൊ കളവ് ഉപേക്ഷിക്കുന്ന ആളുകൾക്ക് സ്വർഗത്തിന്റെ മധ്യത്തിൽ ഒരു വീട് കൊണ്ട് ഞാൻ ജാമ്യം നിൽക്കുന്നു, വീട് ഞാൻ ഏറ്റെടുത്തു. അത് അവൻ നർമ്മം പറയുന്നവനാണെങ്കിലും ശരി, നർമ്മം പറയുന്നവനായിട്ടാണ്, തമാശ പറയുന്നവനായിട്ടാണ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് കാര്യം ഉദ്ദേശിക്കണില്ല, തമാശയാണ്. എന്നാൽ പോലും കളവ് പറയരുത്, കളവ് ഉപേക്ഷിക്കണം. വബിബൈത്തിൻ ഫി അഅലൽ ജന്നത്തി, സ്വർഗത്തിന്റെ ഉന്നതിയിൽ ഒരു വീട് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു, അതുകൊണ്ട് ജാമ്യം നിൽക്കുന്നു. ആർക്ക്? ലിമൻ ഹസ്സന ഖുലുഖഹു, തന്റെ സ്വഭാവത്തെ നന്നാക്കിയ ആളുകൾ, സ്വഭാവത്തെ സംസ്കരിച്ച് സൽസ്വഭാവിയായി തീർന്ന ആളുകൾക്ക് സ്വർഗത്തിന്റെ ഏറ്റവും ഉന്നതിയിൽ ഒരു വീട് ഞാൻ നൽകാം, അത് ലഭിക്കും എന്ന് ഞാൻ ഇതാ വാഗ്ദാനം ചെയ്യുന്നു, അതുകൊണ്ട് ജാമ്യം നിൽക്കുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാഗ്ദാനങ്ങളാണ്. അപ്പൊ ന്യായമുണ്ടെങ്കിൽ പോലും, സത്യം നമ്മുടെ ഭാഗത്താണെങ്കിൽ പോലും മറുഭാഗത്തുള്ളയാൾ അത് ഉൾക്കൊള്ളാൻ തയ്യാറല്ല, അയാൾ നേർവഴിക്ക് വരാൻ തയ്യാറല്ലെങ്കിൽ പിന്നെ അവനോട് സംസാരിച്ച് സമയം കളയരുത്, അവനെ വിട്ടേക്കുക. അതുപോലെ തന്നെ പിന്നെയോ കളവ് ഉപേക്ഷിക്കുക, കളവ് പറയരുത്. മൂന്നാമത് പറഞ്ഞത് സ്വഭാവം നന്നാക്കുക. നല്ല സ്വഭാവമുള്ള ആളുകൾക്ക് സൽസ്വഭാവമാണ് ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ സ്വർഗത്തിൽ കടത്തുക. നരകത്തിൽ ഒരാളെ കൊണ്ടുപോയി വീഴ്ത്തുകയും ചെയ്യുന്നത് ഏറ്റവും കൂടുതലായിട്ട് ഒരാൾ നരകത്തിൽ കടക്കാനുള്ള കാരണവും സ്വഭാവദൂഷ്യമാണ് എന്നൊക്കെ ഹദീസിൽ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.